സാമൂഹ്യ നവോത്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് സംസ്ഥാന പ്രസിഡന്റ് ആർ.വി. ബാബു പറഞ്ഞു. പാവങ്ങളുടെ പടത്തലവനായ കേരളത്തിൽ സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി വിപ്ലവം സൃഷ്ടിച്ച മഹാനായിരുന്നു അയ്യങ്കാളി എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹിന്ദു ഐക്യവേദി കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഉപരി പ്രവർത്തക സംഗമം തിരുനക്കര വിശ്വ ഹിന്ദു പരിഷത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർ.വി. ബാബു. തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന ഹിന്ദു സാംസ്കാരിക കേന്ദ്രത്തിന് അയ്യങ്കാളി ഭവൻ എന്ന നാമകരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മതപരവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ അടിമത്തത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ട ആശയങ്ങളാണ് ഹിന്ദു ഐക്യവേദി മുന്നോട്ട് വയ്ക്കുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് ക്യാപ്റ്റൻ വിക്രമൻ നായർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിന് 2024-ലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹത നേടിയ പ്രൊഫസർ രഘുദേവ്, മാതാ അഹല്യഭായ് ഹോൾക്കർ ധർമ്മ സംരക്ഷക പുരസ്കാരം നേടിയ ബിന്ദു മോഹൻ എന്നിവരെ സംസ്ഥാന പ്രസിഡന്റ് ആർ.വി. ബാബു പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി സുശികുമാർ, ഉപാധ്യക്ഷന്മാരായ പ്രൊഫസർ ഹരിലാൽ, അനിത ജനാർദ്ദനൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം.ആർ. സത്യശീലൻ, പ്രൊഫസർ രഘുദേവ്, ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം, സെക്രട്ടറി അനിൽ തൊട്ടുപുറം, സംഘടനാ സെക്രട്ടറി സി.ഡി. മുരളീധരൻ, സഹസംഘടനാ സെക്രട്ടറി ആർ ജയചന്ദ്രൻ, സഹസംഘടനാ സെക്രട്ടറി ആർ ജയചന്ദ്രൻ, ട്രഷറർ രാമചന്ദ്രൻ പിള്ള, സഹ ട്രഷറർ കെ.ജി. തങ്കച്ചൻ, സമിതി അംഗങ്ങളായ ബിനു വരിശ്ശേരി, അനിൽ ഇറഞ്ഞനാൽ, ജയകുമാർ, മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ, ജില്ലാ president Shobhanakumari K K, general secretary Sindhu Jayachandran, ഖജാൻജി ശ്രീരേഖ, secretary Rashmi തുടങ്ങിയവർ പങ്കെടുത്തു.